നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ചൂടുകാലമായതോടെ ചൂട് ശമിപ്പിക്കാൻ ജനങ്ങൾ പല ടെക്നിക്കുകളും പരീക്ഷിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലേ? അത്തരത്തിൽ യാത്രക്കിടെ തലയിൽ വെള്ളമൊഴിക്കുന്ന വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്.
Ya le chapuzón, papá, alimento.
Gracias.
Para el calor.
വിദേശത്തെ ഏതോ ഒരു തെരുവാണ് വൈറലായ വീഡിയോയിലുള്ളത്. ഒരു ബക്കറ്റ് വെള്ളവുമായി ഒരാൾ വഴിയോരത്ത് നിൽക്കുകയാണ്. ഒരു വെയിലിൽ പൊളയുന്ന ഇരുചക്രവാഹനക്കാരൻ അടുത്തു വന്ന് പണം നൽകുമ്പോൾ ബക്കറ്റിൽ നിന്ന് 2 കപ്പ് വെള്ളമെടുത്ത് ബൈക്കുകാരന്റെ തലയിൽ ഒഴിക്കുന്നു. വീണ്ടും വെള്ളമൊഴിക്കാൻ ആവശ്യപ്പെടുമ്പോൾ മുഖത്തേക്ക് ഒറ്റ ഒഴിയാണ്. അതോടെ ബൈക്കുകാരൻ ഓടി മറയുന്നു. കാൽനടയായി വരുന്നവരും പണം നൽകി വെള്ളം ഒഴിപ്പിക്കുന്നുണ്ട്. വെള്ളത്തിന് ക്ഷാമമുള്ള ഏതോ നാട്ടിലേതാകാം വീഡിയോ. എന്തായാലും ചൂടിനെ പ്രതികരിക്കുന്ന ഇതുപോലെ രസകരമായ നിരവധി വീഡിയോകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതുകണ്ട് കേരളത്തിലാരെങ്കിലും തലയിൽ വെള്ളമൊഴിക്കുന്ന പരിപാടി തുടങ്ങിയിരുന്നെങ്കിൽ തൊഴിൽ രഹിതർക്കൊരു വരുമാനമാക്കാമായിരുന്നു. തറയിൽ കിടക്കുന്ന യുവാവ് ടേബിൾ ഫാനിന്റെ കമ്പിയിൽ പൈപ്പ് കെട്ടിവെച്ച് ശരീരത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതും ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർ ബക്കറ്റിൽ നിന്ന് വെള്ളമെടുത്ത് തലയിലൂടെ ഒഴിച്ച് നനഞ്ഞൊലിച്ച് ഡ്രൈവ് ചെയ്യുന്നതുമൊക്കെ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു.